അപ്പോൾ തോത്തിന്ന് നമ്മളെ പോത്തിനെ, പോത്തിൻ കിടാവിനെ നമ്മൾ പുറത്തേക്ക് ഇറക്കുകയാണ്. ഇറക്കിക്കണ്. അപ്പോൾ കുറച്ച് വെള്ളവും കാര്യങ്ങളൊക്കെ കാട്ടിയിട്ട് ഒന്ന് ഉഷാറാക്കി നിർത്തണം. വെള്ളം കുടിച്ചോ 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 കുടിച്ചോ, വെള്ളം എല്ലാം കുടിച്ചോ. വെള്ളം കുടിച്ചിട്ട് ഒന്ന് ഉഷാറാക്കി തേച്ച് ഉരച്ച് കുളിപ്പിച്ചിട്ട് ഒന്ന് ദമ്മാക്കിയിട്ടൊന്ന് നിർത്തണം. ആൾ വരുന്നുണ്ട്. അപ്പോൾ കൊടുക്കാനുള്ള പോത്താണ്. അപ്പോൾ ഒന്ന് പുതിയാപ്പിളാക്കി കുട്ടപ്പനാക്കി ഒന്ന് നിർത്തണം. ഈ പോത്ത് കൂളൻ സൈസിൽ പെട്ടതാണ്, കാട്ടിയല്ല, കാട്ടിയിനത്തിൽ പെട്ടതല്ല കണ്ടെത്തി തോന്നുന്നത്. കൂളനാണ്, കൂളൻ. നല്ല ഇണക്കുള്ള പോത്തും കുട്ടിയാണ്. സാധാരണ കൂളൻ പോത്ത് ആളിനെ വെച്ചും കൊണ്ടിരിക്കില്ല, ആളിനെ കൊന്ന് കൊല വിളിക്കും. ഇത് അങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല ഇവനിക്ക്. അപ്പോൾ ആള് നല്ല സൈലൻ്റാണ്. എന്താ പറ്റിയാണോ, വാൽത്തുടിയൊക്കെ വാൽത്തുടിയും കാര്യങ്ങളൊക്കെ നല്ല ഉണ്ട്. ഉള്ളു തൂർമ പോത്താണ്, ഉള്ളു തൂർന്നിക്കണ്. അപ്പം നമ്മൾ കവുങ്ങിൻ്റെ മേലെ ഒന്ന് ബന്തൂസാക്കി കെട്ടിയിട്ട്, കെട്ടണ ടൈമിലും മൂപ്പര് നല്ല പുല്ലും തിന്നുന്നുണ്ട്, നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമ്മളതൊന്ന് കെട്ടിയിട്ടിട്ട് ഇനി ആദ്യം ഒന്ന് മോട്ടർ അടിച്ചിട്ടുണ്ട് വരിക. ആ മോട്ടർ നമ്മൾ അടിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ആദ്യം നന്നായിട്ടൊന്ന് കുതിർത്തണം പോത്തിനെ. നല്ല കുതിർത്തിയിട്ട് അതിൻ്റെ മേത്തുള്ള ചാണകങ്ങളൊക്കെ ഒന്ന് അലിയിച്ച് കളയണം. നല്ലൊന്ന് വെള്ളം അടിച്ചിട്ട് ഫ്രണ്ടും ബാക്കൊക്കെ നല്ല വെള്ളം അടിക്കുക. ഈ മഴ ഉണ്ടെങ്കിലും കൂടി നല്ല ചൂടാണ് ഇപ്പോഴും. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് അടിച്ച് ഒന്ന് കുതിർത്തി. അപ്പം ഇനി മോട്ടർ നമ്മൾ അങ്ങാണ്ടാണ്ട് വെക്കുക. പൈപ്പ് അവിടെ ഇട്ടിട്ടുണ്ട്. ഇനി സോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് എടുത്ത് വന്നിട്ട് സോപ്പൊക്കെ നമ്മൾ എടുക്കുകയാണ്. ഒന്ന് നന്നായി ഉരച്ചുണ്ടാക്കണം. അപ്പോൾ സോപ്പും ചകിരിയൊക്കെ നമ്മളെ കയ്യിലുണ്ട്. അപ്പം നല്ല സ്മെല്ലുള്ള ലക്സ് സോപ്പ് ഇട്ടിട്ട് നന്നായി ഉണ്ട് ഉരക്കുക, അല്ല അല്ലാണ്ട് ഉരച്ച് കൊടുക്കുക. സൂപ്പറാക്കിയിട്ടാണ്ട് ഉരച്ചിട്ട് ആ നല്ല നല്ല അങ്ങോട്ട് ഈ ചാണകത്തിൻ്റെ ഇതും ഇതൊക്കെ ഉണ്ട് പോയിട്ട് അതിൻ്റെ മുകളിലുള്ള പേനും കാര്യങ്ങളും ഒക്കെ പോയി അതിൻ്റെ വാലിങ്ങനെ പൊക്കി തരും. അതിൻ്റെ ശിവൻകുട്ടിയേ ആ നല്ലാണ്ട് ഉരച്ചി നല്ലാണ്ട് കുതിർത്തണം. ആണ്ടാ ആണ്ടൊക്കെ കാണിച്ചു തരുന്നോക്ക്. അപ്പോൾ ഉരക്കാൻ വേണ്ടിയിട്ട് അവർ കാണിച്ച് തരിക എന്ന് പറഞ്ഞാൽ അപ്പോൾ എന്തായാലും എന്നും പോത്തിനെ നന്നായി ഉരച്ച് കുളിപ്പിക്കണം. ആ പോത്തന്നെ നല്ല നേരാവുകയും ചെയ്യും. നന്നായി ഉരച്ചു കൊടുക്കുക. വാലും കാര്യങ്ങളൊക്കെ നീളത്തിൽ വലിച്ച് പിടിച്ചിട്ട് വാലൊക്കെ നന്നായി ഉരച്ചു കൊടുക്കുക. അവർക്ക് വാലിൻ്റെ ഭാഗത്തേക്കൊന്നും അവരുടെ തൊള്ളയിലെ നാവുകൊണ്ട് നക്കാനും കാര്യങ്ങളൊന്നും പറ്റില്ല. വാല് വീസാനേ അവർക്ക് പറ്റുള്ളൂ. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, നമ്മളാ മൃഗത്തിൻ്റെ ഇതിനനുസരിച്ചിട്ട് നമ്മൾ നന്നായി ഉരച്ചു കൊടുക്കുക. അപ്പോൾ മാമക്ക് വരുന്നുണ്ട്.
മാമക്ക എന്തോ പറയുന്നുണ്ട് നിന്നിട്ട്. നമ്മൾ മൈക്ക വെച്ച കാരണം മാമക്കാടെ സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റില്ല. മാമാക്ക ചോദിക്കണ് എത്ര കിലോ ഉണ്ടാവും എന്നാണ് ചോദിക്കണത്. മാമാക്ക പറയണേ, മാമാക്ക ഒരു തൂക്കം പറഞ്ഞ് ഒന്നേകാല് ഒന്നേ മുപ്പത് ഉണ്ടാവും എന്നാണ് മാമാക്ക പറയണത്. അപ്പോൾ മാമാക്കാടെ കുടുംബത്തിലേക്ക് തന്നെയാണ് നമ്മൾ ഈ പോത്തിനെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മാമാക്ക വന്നിട്ട് അതിൻ്റെ മഹിമയും കാര്യങ്ങളൊക്കെ പറഞ്ഞും കൊണ്ടിരിക്കുകയാണ്. ഒന്ന് നന്നായി ഒന്ന് പുതിയാപ്പിളാക്കിയിട്ട് നമ്മൾ എടുക്കേണ്ടതുണ്ട് പോത്തിനെ. ആ പോത്തിനൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഒന്ന് സൈസാക്കിയിട്ട് നിർത്തി. ഒരക്കൽ കഴിഞ്ഞ്. അപ്പം ഇനി നമുക്ക് എന്തായാലും വേണ്ടില്ല, മൂപ്പരൊന്ന് വൃത്തിയാക്കണം. ഒന്ന് വെള്ളം ഒന്ന് അടിച്ചിട്ട് ഒന്നും കൂടിയും വൃത്തിയാക്കണം. അപ്പം വെള്ളം അടിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ല കരിങ്കട്ട പോലെ ആയിട്ടുണ്ട്. കറുത്തലുവ കറുത്തലുവ എന്നൊക്കെ പറയണത്, കരിമ്പുലി കരിമ്പൂച്ച എന്നൊക്കെ പറയില്ലേ, ആ രൂപത്തിലേക്ക് വന്നിട്ടുണ്ട് പോത്ത്. അപ്പോൾ നമ്മൾ കഴുകിയിട്ട് ബാക്ക് ഭാഗത്തും എല്ലാ ഭാഗത്തും ഒന്ന് വെള്ളം അടിച്ചിട്ട് ക്ലിയറാക്കിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം ഇപ്പം ധാരാളം ഇഷ്ടം പോലെ ഉണ്ട്. മഴക്കാലമായ കാരണം വെള്ളത്തിനൊരു ക്ഷാമവുമില്ല, ഒരു പഞ്ഞവുമില്ല. പിന്നെ നമ്മളെ ഈ കിണറെന്ന് വെച്ചാൽ ഈ കിണറ്റിലെ വെള്ളം വറ്റലില്ല, ഇതേവരെ വെള്ളം വറ്റിയിട്ടില്ല. അത് പടച്ചോൻ തരുന്ന ഏറ്റവും വലിയൊരു നിയമത്തിൽപ്പെട്ടത് ഒന്നാണ് വെള്ളം. വെള്ളം ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എല്ലാ കാര്യങ്ങളും. അപ്പോൾ നമ്മളൊന്ന് ഉരച്ച് റെഡിയാക്കി ഒന്ന് കഴുകി വൃത്തിയാക്കി ഒക്കെ ശരിയാക്കി തൂഫാനാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി നമ്മൾ മോട്ടറൊന്ന് നിർത്തണം. മോട്ടർ നിർത്തൽ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പരിപാടി ചെയ്യുക. ഇനി മോട്ടർ നിർത്താൻ മറന്നിക്കണാണാവൻ പറയാൻ പറ്റില്ല. അപ്പോൾ മാമയ്ക്ക് ചോദിക്കണ എന്താ വെച്ചാൽ എടക്കൗത്തും കാര്യങ്ങളൊക്കെ അല്ലേ, എടക്കൗത്തും കാര്യങ്ങളല്ലേ, ഇതിൻ്റെ രോമം കൊഴിച്ചലാണ് പോത്തിൻ്റെ നേരാവണതിൻ്റെ മെയിൻ ലക്ഷണം. അതുകൊണ്ട് ആ കാൽക്കുറും ഭാഗങ്ങളൊക്കെ ഇറച്ചി കയറിയിട്ടുണ്ട്. അതാണ് മാമക്കാനോട് വിശദീ വിശദീകരിച്ചു കൊടുക്കുകയാണ്.